ജീവിതത്തിന്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോൾ ചിലർ ആത്മഹത്യ ചെയ്യുന്നു. ചിലര് ഈ ആത്മഹത്യ ചെയ്യുന്ന പലരും അവരൊരു ശ്രമം നടത്താതെ, ഇപ്പൊ നമ്മൾ മലപ്പുറത്തിന് കണ്ടു, ഭർത്താവ് നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ചതുകൊണ്ട് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അങ്ങനത്തെ ഒരു ഭർത്താവിന് വേണ്ടാന്ന് വെച്ചിട്ട് വീട്ടിൽ വരികയോ അല്ലെങ്കിൽ അവൾ മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ ജീവിതത്തിനോട് ഫൈറ്റ് ചെയ്യാതെ ചെറിയ അധിക്ഷേപ വാക്കുകളിൽ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങളായപ്പോൾ തന്നെ നമ്മളെല്ലാം കേട്ട വാർത്തയാണ്. അവരൊന്നും ജീവിതത്തിനോടൊന്ന് യുദ്ധം ചെയ്യാതെ ഒരു ഒരു ശ്രമം നടത്താതെ മരിച്ചു വരാണ്. ഇപ്പൊ ഞാനിവിടെ പറയാൻ വന്നത് ഏറ്റുമാനൂർ ഏറ്റുമാനൂരിലെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ്. ഏറ്റുമാനൂരിലെ shaini എന്ന് പറഞ്ഞ ഒരു പെൺ ഒരു പെണ്ണിന്റെ രണ്ട് മക്കളുമായി പത്തും പതിനൊന്നും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുമായി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനിയുടെ കഥ. പടവെട്ടിയിട്ട്, അത് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ട്, ഒരു പോരാളിയെ പോലെ ശ്രമങ്ങൾ നടത്തിയിട്ട് അവസാനം തളർന്നു പോയ, ഞാൻ മരണപ്പെട്ടാൽ എന്റെ രണ്ട് പെൺമക്കൾ, ഞാൻ ജീവിച്ചിരിക്കവേ തന്നെ എന്റെ രണ്ട് പെൺമക്കളെ നോക്കാൻ, കാരണം കൂട്ടുകാരി ജെസ്സി എന്ന് പറഞ്ഞ കൂട്ടുകാരി പറയുന്ന ഒരു വോയിസ് ഉണ്ട്. അതായത് വീട്ടിൽ പോലും മക്കൾക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല. അതായത് സ്വന്തം വീട്ടിൽ പോലും അച്ഛന്റെയും പിന്നെ ഷൈനിയുടെ അച്ഛന്റെയും അച്ഛന്റെ അടുത്തുനിന്ന് പോലും അവിടെ കർശനമായ രീതികളിലാണ് പെരും പെരുമാറ്റങ്ങൾ. അതൊക്കെ കുട്ടികൾക്കും എനിക്കും ബുദ്ധിമുട്ടാവുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികളെ എവിടെയെങ്കിലും ഹോസ്റ്റലിലാക്കിയിട്ട് ഏതെങ്കിലും വിദേശ രാജ്യത്ത് എവിടെയെങ്കിലും ജോലിക്ക് പോയി എനിക്ക് എന്റെ മക്കളെ വളർത്തണമെന്നാണ് shaini ആഗ്രഹിച്ചിരുന്നത്. അപ്പൊ അതുപോലും പറ്റാതെ ജീവിതത്തിന് പോരാ. നമ്മൾ ഒരുപാട് മരണങ്ങൾ കാണുന്നുണ്ട്. ആത്മഹത്യ ആത്മഹത്യ കാണുമ്പോഴത്തേക്ക് നമ്മൾ എന്താ വിചാരിക്കും, ഇത്ര കാര്യം നിസ്സാര കാര്യങ്ങൾക്ക്, ചെറിയ കാര്യങ്ങൾക്ക് തലയിൽ തട്ടം നേരിടാൻ പിതാവ് കുറ്റം പറഞ്ഞതിന് ആത്മഹത്യ ചെയ്ത പെൺമക്കളോടുണ്ട്. അങ്ങനെ നിസ്സാരമായ കാര്യങ്ങളിൽ എത്ര എത്ര കല്യാണം നടത്തി കൊടുക്കാത്തതിന് ആത്മഹത്യ, ഇഷ്ടപ്പെട്ട പുരുഷനെ കല്യാണം നടത്തി കൊടുക്കാത്തതിന് ആത്മഹത്യ ചെയ്ത പെൺകുട്ടികൾ, അങ്ങനെ ഒരുപാട് പേരുണ്ട് പെൺകുട്ടികൾ. ആത്മഹത്യ ഒന്നിനും കാരണമല്ല. ജീവിതത്തിന്റെ നമ്മളെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് അതിജീവിച്ച് ജീവിക്കാനുള്ള മാർഗങ്ങൾ ഓരോ സ്ത്രീകളും തേടണം. അല്ലെ നിസ്സാരമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കും പോലെ കാര്യങ്ങളൊക്കെ നടക്കും, എല്ലാ സ്ഥലത്തും നമുക്ക് സുഖകരമായ വാർത്തകളും അനുഭവങ്ങളാണ് കിട്ടുന്നതെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. നമുക്ക് അത്തരം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാവും. ആ പ്രയാസങ്ങളെ അതിജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഞാനും ഓരോ ഓരോ പെണ്ണും ഓരോ ആണും വിജയിക്കുന്നത്. പക്ഷെ ഇവിടെ അത് ഈ ഷൈനിയുടെ മരണം, ഇതിപ്പോ ഞാനൊരു വീഡിയോ ആക്കാൻ ഇങ്ങനെ കാരണങ്ങളടുത്ത് പറയാൻ കാരണം, അതിജീവന അതിജീവനത്തിന്റെ എല്ലാ മാർഗങ്ങളും തേടി ജീവിക്കാൻ വേണ്ടി കൊതിച്ച ഒരു പോരാളിയായി എല്ലാ മാർഗങ്ങളും നോക്കി ഇത്രയും തേടി നടന്ന് ഭർത്താവായിട്ട് പിണങ്ങി ഇപ്പോൾ ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ട് ഭാര്യ ഭർത്താവ് പിണങ്ങി ജീവിക്കുന്ന, ചിലപ്പോൾ ഒരുമിച്ച് പോകാൻ പറ്റാൻ അകന്ന് ജീവിക്കും. അതിൽ തന്നെ ഈ നോബി എന്ന് പറഞ്ഞ ഭർത്താവിന്റെ ഒരുപാട് ക്രൂരതകളുണ്ട്, ഒരു സപ്പോർട്ടുകളുണ്ട്. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ എനിക്ക് തെറ്റുപറ്റി, എനിക്ക് ഷൈനിയുടെ മരണത്തിൽ കുറ്റബോധം ഉണ്ടെന്ന് അയാൾ പറഞ്ഞു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. മരണശേഷം കരയുന്നവര്, ആ നോബിയായാലും ഈ ഷൈനിയുടെ വീട്ടുകാരായാലും കൂട്ടുകാരായാലും നാട്ടുകാരായാലും ഇന്ന് ഈ വീഡിയോയുടെ ഞാനടക്കമുള്ള ആളുകളെല്ലാം മരണശേഷം ആരുടെയും കരച്ചിലൊന്നും പ്രസക്തിയൊന്നുമില്ല. ജീവിച്ചിരുന്നപ്പോൾ shaini കരഞ്ഞത് ആരും കാണാൻ വേണ്ടി ശ്രമിച്ചില്ല. അതിനുശേഷം shaini മരിച്ചതിന് ശേഷമാണ് എല്ലാവരും ഷൈനിയുടെ പേര് പറഞ്ഞ് കരയുന്നത്. സത്യത്തിൽ ഒരു പോരാളിയെ പോലെയാണ് എനിക്ക് ഷൈനിയുടെ കഥ കേൾക്കുമ്പോൾ തോന്നുന്നത്. സത്യത്തിൽ ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ജീവിക്കാൻ വേണ്ടി മക്കളുമായിട്ട് ജീവിക്കാൻ വേണ്ടി കൊതി ഒരുപാട് കൊതിച്ചിട്ട് ജീവിക്കാൻ പറ്റാതെ അവസാനം ട്രെയിനിന്റെ മുന്നിൽ ചാടി ചിന്ന ഭിന്നമായി പോയ shaini. സത്യത്തിൽ ഈ shaini നൽകിയ വേദന ഈ അടുത്ത കാലത്തൊന്നും മലയാളികളുടെ മനസ്സിൽ നിന്ന് എനിക്ക് ആ വീട്ടിലും സ്വന്തം വീട്ടിലും വേണ്ടത്ര പരിഗണന, അവളെ ജനിച്ചു വീഴുന്ന സ്വന്തം വീട്ടിൽ പോലും വേണ്ടത്ര പരിഗണന കിട്ടാതെ അവസാനം ആത്മഹത്യ ചെയ്ത ഷൈനിയെക്കുറിച്ചാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ പിന്നീട് ഷൈനിയുടേതായി വരുന്ന ഓരോ ഓരോ വോയിസുകളും shaini ജീവിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമങ്ങളാണ്.
ഈ ആഗ്രഹിച്ച് ജീവിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടും സമൂഹവും വീട്ടുകാരും നാട്ടുകാരും ജീവിക്കാൻ സമ്മതിക്കാതെ ആത്മഹത്യ ചെയ്തതാണ് shaini. ആരെങ്കിലും ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ, ഒന്ന് സംരക്ഷിച്ചിരുന്നെങ്കിൽ, ഒന്ന് ഷൈനിയെ കേട്ടിരുന്നെങ്കിൽ, ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഭർത്താവിന്റെ വീട്ടുകാരെ എങ്ങനെയായി സ്വന്തം വീട്ടുകാരെങ്കിലും ഒന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ shaini ആ രണ്ട് പെൺമക്കളും ഇന്ന് നമ്മളെ കൂടെ ഉണ്ടാകുമായിരുന്നു. അപ്പൊ ജീവി ജീവിതം മടുത്തിട്ടല്ല, ജീവിക്കാൻ ഒരു തരത്തിലും കൂട്ടെ കൂടെയുള്ള ആളുകൾ, ചുറ്റുപാടുകൾ സമ്മതിക്കാത്തത് കൊണ്ടാണ് shaini ആത്മഹത്യ ചെയ്തത്. പതിനാലോളം ഹോസ്പിറ്റലുകളിൽ ഒമ്പത് വർഷം മുന്നേ നേഴ്സായിരുന്ന shaini പതിനാലോളം ഹോസ്പിറ്റലുകളിൽ ജോലി അന്വേഷിച്ച് പോയിരുന്നെന്നാണ് പറയുന്നത്. ഭർത്താവായിട്ട് പിണങ്ങിയതിനു ശേഷം തന്റെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് പതിനാലോളം ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ ഭർത്താവിന്റെ ജ്യേഷ്ഠനായ ഒരു വികാരി അച്ഛൻ ആ ഹോസ്പിറ്റലെല്ലാം വിളിച്ച് ഷൈനിക്ക് ജോലി കൊടുക്കുന്നത് വിലക്കെന്നാണ് പറയുന്നത്. മക്കളെ ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ജോലി തേടി പോകാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പക്ഷെ ഒരു ഹോസ്റ്റലും ഈ പത്തും പതിനൊന്നും വയസ്സുള്ള പെൺകുട്ടികളെ നിർത്താത്ത ഒരവസ്ഥ. അങ്ങനെ shaini നടത്തിയ ശ്രമങ്ങളുടെ ഓരോ വയസ്സും കൂട്ടുകാരികൾ പറയുന്നതും shaini ഒരാൾക്ക് അയച്ചതും, അതുപോലെ തന്നെ ലോൺ എടുത്തിട്ട് ഭർത്താവിന്റെ മക്കൾക്ക് വീട്ടിൽ ഭർത്താവ് വീട്ടിൽ നിൽക്കുമ്പോൾ ആ വീട്ടിന്റെ കൂടെ ആവശ്യങ്ങളെ പരിഗണിച്ചാണ് ലോൺ എടുത്തത്. അവസാനം അത് ഷൈനിയുടെ വീട്ടിലേക്കാണ് ആ ആവശ്യത്തിനാണ് ലോൺ എടുത്തതെന്ന് പറഞ്ഞിട്ട് ആ ആ പ്രശ്നങ്ങളും അതിന്റെ ചുറ്റിപ്പറ്റിയുള്ള കേസും അങ്ങനെ ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ്, ജീവിക്കാൻ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, മക്കളുമായിട്ട് ഒരുപാട് അലഞ്ഞു, ഒരു ഒരു വഴിയുമില്ല എന്നറിഞ്ഞപ്പോഴാണ് shaini ആത്മഹത്യ ചെയ്തത്. സത്യത്തിൽ ആ ഷൈനിയുടെ മരണത്തിന്റെ ഓരോ കഥകളും ഓരോ വോയിസുകളും പുറത്തു വരുമ്പോൾ ഞാനും നമ്മൾ സമൂഹവും ആ സ്ത്രീയോട് ചെയ്തത് എത്രമാത്രം ക്രൂരതയാണ്.